ദിവസവും ഒന്നിലേറെ ചായ കുടിക്കുന്നവരാണ് നമ്മളിൽ പലരും. മാത്രമല്ല, ചായപ്പൊടിയിട്ട് വെള്ളം തിളപ്പിച്ച് ചായ ഉണ്ടാക്കാനുള്ള മടികൊണ്ട് ഇൻസ്റ്റന്റ് ചായ ഉണ്ടാക്കാൻ ടീ ബാഗുകൾ ഉപയോഗിക്കുന്നതും ഇപ്പോൾ സർവ്വസാധാരണമാണ്. ചായപ്പൊടിയിട്ട് ചായ ഉണ്ടാക്കുന്നതിനേക്കാൾ സൗകര്യപ്രദവും രുചികരവുമാണ് ടീ ബാഗുകൾ ഉപയോഗിക്കുന്നതെന്ന് പറയാറുണ്ട്. ആവശ്യാനുസരണം കടുപ്പം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാവുന്നതിനാൽ ഹോട്ടലുകളിൽ ഇപ്പോൾ ഇത് വ്യാപകവുമാണ്. എന്നാൽ ടീ ബാഗുകൾ ഉപയോഗിക്കുന്നത് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമോ? ഈ ആശങ്കയ്ക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഒരു കൂട്ടം ഗവേഷകർ. ചായപ്പൊടിയിട്ട് ചായ ഉണ്ടാക്കുന്നതിന് പകരം ചായപ്പൊടി ഉള്ളിൽ വെച്ച tea bag ഇട്ട് ചായ ഉണ്ടാക്കി കുടിക്കുന്നത് അപകടം ക്ഷണിച്ചു വരുത്തുമെന്നാണ് ചില ഗവേഷകർ പറയുന്നത്. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് വൻതോതിൽ microplastic എത്തിച്ചേരുമെന്ന് ഗവേഷകർ മുന്നറിയിപ്പ് നൽകുന്നു. സ്പെയിനിലെ ഓട്ടോണമസ് യൂണിവേഴ്സിറ്റി ഓഫ് ബാഴ്സലോണയിലെ ഗവേഷകരാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇവർ നടത്തിയ പരീക്ഷണങ്ങളിൽ ഇത്തരം ടീ ബാഗുകളിൽ കൂടി ഉള്ളിലെത്തുന്ന മൈക്രോപ്ലാസ്റ്റിക്കുകൾ കുടലിലെ മ്യൂക്കസ് ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളിലേക്ക് കടന്നു കയറുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഒരൊറ്റ tea bag ചായയിലിടുമ്പോൾ മാത്രം ശരീരത്തിലെത്തുന്നത് കോടിക്കണക്കിന് മൈക്രോപ്ലാസ്റ്റിക്കാണ്. അതിലും ഗൗരവമാറുന്നതെന്തെന്നാൽ മൈക്രോപ്ലാസ്റ്റിക്കുകൾ കോശങ്ങളിലൂടെ ന്യൂക്ലിയസിലേക്ക് വരെ കടന്നു കയറുന്നുണ്ടെന്നാണ് ഗവേഷകർ പറയുന്നത്. ഇത്തരത്തിൽ മൈക്രോപ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ശരീരത്തിൽ ദീർഘകാലം തുടരുന്നത് മൂലമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഇതുവരെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നിരവധി കാരണങ്ങൾ കൊണ്ട് മൈക്രോപ്ലാസ്റ്റിക്കുകൾ നമ്മുടെ പരിതസ്ഥിതിയിലുണ്ട്. അതിനൊപ്പം ഹെർബൽ അല്ലെങ്കിൽ ടീ ബാഗുകളും അവ നമ്മുടെ ശരീരത്തിലെത്താൻ വഴിയൊരുക്കുന്നുവെന്നാണ് ഗവേഷകർ പറയുന്നത്. ഭക്ഷണ പാക്കറ്റുകൾ വഴി വലിയ തോതിൽ microplastic മനുഷ്യ ശരീരത്തിലെത്തുന്നുവെന്ന് നേരത്തെ കണ്ടെത്തിയിരുന്നു. ടീ ബാഗുകൾ വഴി മൈക്രോപ്ലാസ്റ്റിക്കുകൾ മനുഷ്യ ശരീരത്തിലെത്തുന്നുവെന്ന പഠനം കീമോസ്ഫിയർ എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പഠനത്തിനായി ഗവേഷകർ തിരഞ്ഞെടുത്തത് നൈലോൺ, പോളിപ്രൊപ്പൈലിൻ എന്നിവയാൽ നിർമ്മിച്ച ടീ ബാഗുകളാണ്. 600 ml വെള്ളം ശേഖരിച്ച ഒരു ബീക്കറിൽ 300 ടീ ബാഗുകൾ ഇടുകയും തുടർന്ന് ഇതിനെ 95 ഡിഗ്രി സെൽഷ്യസിൽ ചൂടാക്കുകയും ചെയ്തു. ഇങ്ങനെ ചെയ്തപ്പോൾ ഈ ടീ ബാഗുകൾ അവ ഏതുതരം മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചത് എന്നതിലുപരി എല്ലാത്തിൽ നിന്നും വലിയ അളവിൽ നാനോ പാർട്ടിക്കിളുകൾ പുറത്തേക്ക് വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇതിൽ പോളിപ്രൊപ്പൈലിനാൽ നിർമ്മിച്ച ടീ ബാഗിൽ നിന്ന് പുറത്തുവന്ന നാനോ പാർട്ടിക്കിളുകളിൽ 1 മില്ലി ലിറ്റർ വെള്ളത്തിൽ ഏകദേശം 120 കോടി എന്ന അളവിലാണ് കിട്ടിയത്. നൈലോൺ നിർമ്മിത ടീ ബാഗിൽ നിന്നാകട്ടെ മില്ലി ലിറ്ററിന് 81 ലക്ഷം നാനോ പാർട്ടിക്കിളുകളും പുറത്തുവന്നു. തുടർന്ന് ഗവേഷകർ ഇതിനെ മനുഷ്യ ശരീരത്തിലെ വിവിധ തരത്തിലുള്ള കോശങ്ങളുമായി ഇടകലരാൻ അനുവദിച്ചു. അതിൽ കുടലിലെ മ്യൂക്കസ് കോശങ്ങൾ ഇത്തരം നാനോ പാർട്ടിക്കിളുകളെ കൂടുതലായി വലിച്ചെടുക്കുന്നുവെന്ന് കണ്ടെത്തി. ഇതിൽ ചിലത് കോശകേന്ദ്രങ്ങളിലേക്ക് വരെ കയറിക്കൂടുന്നതായും ശ്രദ്ധയിൽപ്പെട്ടു. മൈക്രോപ്ലാസ്റ്റിക്കുകൾ കാരണമുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് കൃത്യമായി നിർവചിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഇതുമൂലം കോശഘടനയിൽ മാറ്റമുണ്ടാകുന്നതടക്കമുള്ള പ്രശ്നങ്ങളിലേക്ക് വഴി തുറക്കാമെന്നാണ് ഗവേഷകർ പറയുന്നത്. സ്ഥിരമായി ടീ ബാഗുകൾ ഉപയോഗിച്ചുള്ള ചായ അർബുദബാധയ്ക്ക് കാരണമാകും. കൂടാതെ സ്ത്രീകളിലും പുരുഷന്മാരിലും പ്രത്യുൽപാദനത്തെ വരെ ബാധിക്കാമെന്നാണ് ഈ പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്.